നമസ്കാരം, ബിൻസ് ടി വിയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് അത്യാവശ്യം നല്ലൊരു സിറ്റിയിലേക്കാണ്. അതായത് അഹമ്മദാബാദ് സിറ്റിയിലെ ഒരു അത്യാവശ്യം നല്ല റോഡാണ്. ഏതോ മെയിൻ ഹൈവേ, ഏതോ ഒരു ഹൈവേ ആണ്. വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഈ ഹൈവേ വിട്ടിട്ട് ഒരു ചെറിയ ലോക്കൽ ഏരിയയിലേക്ക് നടന്നു നമുക്ക് ഹൈവേയുടെ സൈഡൊക്കെ കാണാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇതിങ്ങനെ ഒരു ഗ്രാമത്തിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം. അഹമ്മദാബാദ് തന്നെയാണ്. ഓക്കെ, നമുക്കിങ്ങനെ ഒരു ഗ്രാമത്തിലേക്ക്, ഇത് ഹൈവേയിൽ ചേർന്ന് കിടക്കുന്ന, നമ്മൾ കുഗ്രാമം എന്നൊന്നുമല്ല പറയേണ്ടത്, ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഗുജറാത്തിലെ അഹമ്മദാബാദ് ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണിത്. ഗൂഗിൾ മാപ്പിൽ നിന്നും കിട്ടിയ സ്ട്രീറ്റ് വ്യൂ സ്ക്രീൻ റെക്കോർഡാണിത്. ഓക്കെ, കുഞ്ഞുങ്ങളൊക്കെ ബസ് കാത്ത് നിൽക്കുന്നുണ്ട്. ബസ് സ്റ്റോപ്പിന്റെ ഒക്കെ ഒരു രൂപം നമുക്ക് കാണാം. ഓക്കെ, കടകളൊക്കെയാണ്, ഓട്ടോറിക്ഷകളൊക്കെ നിർത്തിയിട്ടുണ്ട്, ദേശീയ പതാക ഒക്കെ ഉണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ ഒരു ഒരു വലിയ ഹൈവേനകത്തേക്ക് കയറുന്ന ബൈ റോഡാണിത്. ഓക്കെ, ഇവിടെയൊക്കെയാണ് ആൾക്കാർ ജീവിക്കുന്നത്. കട്ടിലൊക്കെ സാധാരണ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്നതാണ് ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ ഇങ്ങനെ കട്ടിൽ പുറത്തിട്ടിട്ട് അതിൽ കിടക്കുക, അങ്ങനെയുള്ളതൊക്കെ. വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, കുടിവെള്ളം ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. എന്തോ ഒരു ബോർഡ് കൊണ്ട് പിറകിൽ. ഓക്കെ, അത് വന്നിരിക്കാനുള്ള എന്തോ ആണെന്ന് തോന്നുന്നു. കുറച്ച് മുമ്പോട്ട് പോയി നോക്കാം. ആ റോഡിന്റെ അവസ്ഥയൊക്കെ നോക്കുക. ഇത് റോഡാണോ കുളമാണോ ഒന്നും അറിയാൻ വയ്യ. ആ അപ്പുറത്ത് ആ വലിയ വലിയ ഓ ഇതൊക്കെ കാണാം ഹൈവേയില്. നമ്മൾ കാണുന്ന ഗുജറാത്ത് എന്ന് പറയുമ്പോൾ ഹൈവേയുടെ സൈഡിൽ കൂടിയുള്ള ഇതുപോലെ തന്നെയാണ് വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണും. പക്ഷെ നമ്മൾ കുറച്ചകത്തേക്ക് കയറി കഴിഞ്ഞാൽ അതങ്ങ് മാറുകയാണ്. ആ കാഴ്ചകളൊക്കെ നമ്മൾ തികച്ചും വിഭിന്നമാണ്. നമ്മളെ സാധാരണ ഇത് ഈ കാഴ്ചകളൊന്നും ആരും കാണിക്കാറില്ല. നോക്കി അവിടുത്തെ വഴികളും റോഡുകളൊക്കെ, വാഹനം പോകുന്ന റോഡാണ് ഈ കാണുന്നത്. മനസ്സിലായില്ലേ? ആൾക്കാരുടെ വീടുകൾ കുറച്ച് പോയി നോക്കാം. ഗുജറാത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു നഗരമാണ് അഹമ്മദാബാദ് നഗരം. അതിന്റെ ഒരു ഹൈവേയോട് ചേർന്ന് കിടക്കുന്ന ഒരു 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 ഗ്രാമം എന്ന് പറയാൻ പറ്റില്ല, സിറ്റിയോട് വളരെ ചേർന്ന് കിടക്കുന്ന സ്ഥലം തന്നെയാണ്. എല്ലാ വീടുകളിലും ഇതുപോലെ ഏതാണ്ട് എല്ലാ വീടുകളിലും ഷീറ്റ് പറന്നു പോകാതിരിക്കാൻ എന്തെങ്കിലുമൊക്കെ വെയിറ്റുള്ള സാധനങ്ങൾ പുറകെ മേലെ ഇടാറുണ്ട്. നമ്മളെ സോമാലിയോട് ഉപമിച്ച നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരുപാട് കാലം ഭരിച്ച സംസ്ഥാനങ്ങളിലൊന്നിന്റെ കാഴ്ചയാണിത്. അത് റോഡാണോ തോടാണോ എന്നൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ.
ആൾക്കാർ താമസിക്കുന്ന വീടുകളാണിത്. വഴി അങ്ങോട്ടൊക്കെ തിരിഞ്ഞ് പോകുന്നുണ്ട് വേറെ വഴിയൊക്കെ. ഗുജറാത്തിന്റെ നമ്മൾ കാണാത്ത ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് ഇത്ര ദൂരം വരുമ്പോഴുള്ള അവസ്ഥയാണ്. ഹൈവേന്ന് കുറച്ച് ദൂരം അകത്തേക്ക് വരുമ്പോൾ മാപ്പ് ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ഉണ്ടല്ലോ, മുന്നോട്ട് പോകുന്നുണ്ടല്ലോ. എല്ലായിടത്തും കുപ്പ കൂട്ടിയിട്ടിട്ടുണ്ട്, ചപ്പ് ചവറ് കൂട്ടിയിട്ടിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ നടന്നു പോകുന്ന അവസ്ഥ നോക്കി. ആ വീട്ടിലെ കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നു റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്. അതായത് ബി ജെ പി ഒരുപാട് വർഷം വിജയിപ്പിച്ച് സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റും ഒക്കെ ഒരേ സമയം ബി ജെ പി ഭരിച്ച് അവർ പണം പമ്പ് ചെയ്ത ഒരു സംസ്ഥാനത്തിന്റെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവരാണ് കേരളത്തിൽ വന്ന് എന്തൊക്കെയോ ചെയ്യുമെന്ന് പറയുന്നത്. ചെയ്യട്ടെ, നല്ല കാര്യം. കഴിഞ്ഞോ? ആ, കുറച്ചുകൂടെ മുമ്പോട്ട് പോകുന്നുണ്ട്. നോക്കിയേ, ഈ നമുക്ക് ഈ താഴെ കാണുന്നത് ഹൈവേ ആണ്. പ്രധാനപ്പെട്ട ഹൈവേന്ന് ഇത്ര ദൂരം അകത്തേക്ക് കയറുമ്പോഴുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ വന്ന വഴിയൊക്കെ നോക്കുക. ചപ്പ് ചവറുകൾ നിറഞ്ഞ് ഏത് വഴി നോക്കിയാലും അവിടെയൊക്കെ ചപ്പ് ചവറിന്റെ കൂമ്പാരമാണ്. ആ, ഒരു അമ്പലമാണെന്ന് തോന്നുന്നുണ്ട്. അമ്പലത്തിന്റെ വലിയൊരു മതിൽക്കെട്ടാണെന്ന് തോന്നുന്നു. അത് പുറത്തൊക്കെ ഇട്ടിരിക്കുന്നത് നോക്കിയേ, ഒരു ആരാധനാലയത്തിന് പുറത്തായി കിടക്കുന്നത്. കുറച്ചകത്തോട്ടാണെങ്കിലും പോയി നോക്കാം. അത് ഇങ്ങോട്ടില്ലാന്ന് തോന്നുന്നു കേട്ടോ. ഇതൊരു ആരാധനാലയം.